വൈൽഡ് ലവ്. രചന ജാസ്മിൻ. അവതരണം Salimkarulai. ഇഷ, എണീക്ക്, നീ ഇതിൽ ഇടപെടണ്ട, എണീക്കാൻ. അവർ പറഞ്ഞതിനുള്ള ശിക്ഷ മാത്രമേ ഞാൻ അവർക്ക് കൊടുത്തിട്ടുള്ളൂ, അതിൽ കൂടുതലൊന്നും ഞാൻ ചെയ്തിട്ടില്ല. അവൻ പറഞ്ഞതും അവൾ ആനയുടെ മുഖത്തേക്ക് നോക്കി. മുഖമെല്ലാം രക്തം ഒലിച്ചിറങ്ങുവാണ്, ചുവന്ന് നീലിച്ച് കിടക്കുന്നുണ്ട്. മൂക്കിൽ നിന്ന് പോലും രക്തം നിൽക്കാതെ പുറത്തേക്ക് വരുന്നുണ്ട്. ആനയൊന്ന് നോക്കി മുഖമൊയ്ത് രുദ്രന്റെ മുഖത്തേക്ക് നോക്കി. ഇനിയും ഇനിയും തല്ലിയ എൻ്റെ മമ്മ മരിച്ചു പോകും. തേങ്ങി തേങ്ങി പറയുന്നവളുടെ മുഖത്തേക്ക് അവനൊന്ന് ദേഷ്യത്തിൽ നോക്കി നിലത്ത് നിന്ന് അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. ഓക്കെ, ഞാൻ ഇനി ഒന്നും ചെയ്യുന്നില്ല, ഞാൻ പോവാണ്. നീ ഇനി എന്ത് ചെയ്യാനാണ്? എൻ്റെ കൂടെ വരുന്നുണ്ടോ അതോ? ഞാനില്ല മമ്മ എങ്ങനെ, എനിക്കാവില്ല. അവളുടെ മറുപടിയിൽ നിലത്ത് കിടക്കുന്ന ആനയുടെ നെഞ്ചത്ത് അമർത്തിയൊന്ന് ചവിട്ടിക്കൊണ്ട് അവൻ പുറത്തേക്ക് നടന്നു. രുദ്രന്റെ ചവിട്ടിൽ ആനി വേദന കൊണ്ടൊന്ന് പൊളഞ്ഞു. അതോടെ കണ്ടതും വിഷുവിന്റെ തേങ്ങലുകൾ അവിടെ ഉയർന്നു. രുദ്രൻ ദേഷ്യത്തോടെ മുഷ്ടി ചുരുട്ടി പിടിച്ച് പുറത്തേക്ക് കടന്നതും അവന്റെ കയ്യിലൊരു പിടി പിടിരുന്നു. അവൻ നെറ്റിച്ചുളിച്ച് പിന്നിലേക്കൊന്ന് നോക്കി. അവളെപ്പോഴും ആനയെ തൊട്ടും തലോടിയും ഇരുന്ന് കരയുവാണ്. തൊട്ടടുത്ത് അവളെ തന്നെ നോക്കിക്കൊണ്ട് ജോണും ഇരിക്കുന്നുണ്ട്. അവരെ ഒന്ന് നോക്കിക്കൊണ്ട് അവൻ അവന്റെ കയ്യിൽ പിടിച്ചിരുന്ന ആളെ ഒന്ന് നോക്കി. കണ്ണു നിറച്ച് അവനെ തന്നെ നോക്കിക്കൊണ്ട് അവന്റെ കയ്യിൽ പിടിച്ചിരിക്കുവാണ് നിച്ചു. ആ നിറഞ്ഞ കണ്ണുകൾ അവനോട് എന്തോ യാചിക്കും പോലെ അവന് തോന്നി. എൻ്റെ ചേച്ചി ഇവിടെ ഒറ്റക്കാക്കി പോകല്ലേട്ടാ, ഇപ്പോഴത്തെ പോലെ ആവില്ല കുറച്ച് കഴിഞ്ഞ. മമ്മ ഒന്ന് എണീറ്റ് നിൽക്കാറായ മമ്മ തന്നെ ഈ ചേച്ചിയെ കൊല്ലും. കൊണ്ടുപോകും എങ്ങോട്ടെങ്കിലും, വല്ല ഹോസ്റ്റലിലോ മഠത്തിലോ ഓർഫേജിലോ നിർത്തിയാൽ മതി, പ്ലീസ്. കരഞ്ഞുകൊണ്ട് പറയുന്ന ആ പെൺകുട്ടിയെ ദയനീയമായി നോക്കിക്കൊണ്ടവൻ നിലത്തിരുന്ന് കരയുന്നവൾ നോക്കി പല്ല് കടിച്ചു. അതെനിക്ക് മാത്രം തോന്നിയാ പോരല്ലോ മോളെ, മോളുടെ ചേച്ചിക്ക് കൂടെ തോന്നേണ്ടേ? ചെറിയ കുട്ടിയൊന്നല്ലല്ലോ, കാര്യങ്ങൾ ചിന്തിച്ച് പ്രവർത്തിക്കാൻ അവളായില്ലേ? അവൾക്ക് താല്പര്യമില്ലെങ്കിൽ പിന്നെ ഞാൻ എന്ത് ചെയ്യും? അവസാനത്തെ വാക്കുകൾ യിശുവിനെ നോക്കിക്കൊണ്ടാണ് അവൻ നിർത്തിയത്. അധിക ദിവസമൊന്നും വേണ്ട, കുറച്ച് ദിവസം മതി. ഇപ്പോഴത്തെ പ്രശ്നങ്ങളൊക്കെ ഒന്ന് ശരിയാവുമ്പോൾ ഈ ചേച്ചിക്ക് ഇങ്ങോട്ട് തന്നെ വരാം, അപ്പോൾ വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഈ അവസ്ഥയിൽ ഈ ചേച്ചി ഇവിടെ നിന്നാ ഏട്ടൻ മമ്മയെ ചെയ്തൊക്കെ ഈ ചേച്ചിയുടെ മേലെ കെട്ടിവെച്ച് ചേച്ചിയെ മമ്മ അതുപോലെ ചെയ്യും. അവസാനത്തെ വാക്കുകൾ പറയുമ്പോൾ അത് മനസ്സിൽ കണ്ടെന്ന പോലെ അവളൊന്ന് തേങ്ങി. രുദ്രൻ അവളുടെ കവിളിൽ പതിയൊന്ന് തലോടി അവളുടെ മുഖത്തേക്ക് നോക്കി ചിരിച്ചു. മോള് പറ, ഞാനിപ്പോ എന്ത് ചെയ്യണം? അവനത് ചോദിച്ചതും അവൾ രണ്ട് കൈകളും ഉപയോഗിച്ചുകൊണ്ട് അവളുടെ മുഖമൊന്ന് അമർത്തി തുടച്ച് റൂമിന്റെ അകത്തേക്ക് നോക്കി. ആരും അവളുടെ സംസാരം കേൾക്കുന്നില്ലല്ലോ എന്ന്. ആനയെ പിടിച്ച് എണീപ്പിച്ച് വെള്ളം കൊടുക്കുന്ന തിരക്കിലായിരുന്നു ബാക്കിയുള്ളവർ. ഈ ചേച്ചിക്ക് എന്നെ ഭയങ്കര പേടിയാണ്. കണ്ണുകൾ തുടച്ച് ചെറു ചിരിയോടെ പറയുന്നവളെ രുദ്രൻ സൂക്ഷിച്ചു നോക്കി. റോണിയും അവൾ പറയുന്നത് കേൾക്കാൻ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുവാണ്.
അതുകൊണ്ട് അവൻ പിരികം ചുളിച്ചുകൊണ്ട് ചോദിച്ചു. അത് ഏട്ടനെ ഇവിടെ ഉപയോഗിക്കണം. എങ്ങനെ? റോണിയാണത് ചോദിച്ചത്. അവൾ റോണിയൊന്ന് നോക്കി. He's my brother. അവളുടെ ഉള്ളിലെ ചോദ്യം മനസ്സിലാക്കിക്കൊണ്ട് രുദ്രൻ പറഞ്ഞു. ഏട്ടനെന്ന് ദേഷ്യപ്പെട്ട ഈ ചേച്ചി വരും. കാര്യമായി എടുത്തൊന്ന് കുടഞ്ഞ എന്തായാലും വരും. ഏട്ടനെ ഉപദ്രവിക്കില്ല, സഹായിക്കാൻ മാത്രം ചെയ്യുമെന്ന് ചേച്ചിക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ എന്നൊന്ന് പിന്നിലേക്ക് വലിക്കുന്നു, അതാ വരാത്തത്. എത്രയൊക്കെ ആയാലും നിങ്ങളൊന്നും ആരില്ലെന്ന് തോന്നലാവാം. ഒരാലോചനയോടെ നിച്ചു പറഞ്ഞു നിർത്തുമ്പോൾ അത് ശരിവെക്കും പോലെ അവർ രണ്ടുപേരൊന്ന് തലയാട്ടി. അപ്പോ ഞാനിത്ര ബലം പ്രയോഗിക്കേണ്ടി വരുമെന്നാണ് പറഞ്ഞു വരുന്നതല്ലേ? രുദ്രന്റെ ചോദ്യത്തിന് അവളൊന്ന് ചിരിച്ചു. നോക്കി നോക്കി വേണ്ടി വരില്ലെന്നാണ് എന്റെ നിഗമനം. അവളുടെ മറുപടി കേട്ടെങ്കിലും അവനറിയാമായിരുന്നു അവൾ വരില്ലെന്ന്, ഒരു ബലപ്രയോഗം വേണ്ടി വരുമെന്ന്. പക്ഷെ അങ്ങനെ ബലം പ്രയോഗിച്ചൊക്കെ അവളെ കൊണ്ടുപോകണോ? എന്തിന്? ഇഷ്ടമുണ്ടെങ്കിൽ വരട്ടെ. അവൻ റൂമിലേക്ക് തന്നെ കയറി. ആനിയുടെ തല മടിയിലേക്ക് വെച്ച് കരയുന്നവളുടെ അടുത്തേക്ക് നടക്കുമ്പോൾ അവനൊന്ന് ചിന്തിച്ചു. ഈശ. പെട്ടെന്ന് അവന്റെ ശബ്ദം കേട്ടതും അവൾ മുഖമുയർത്തി അവനൊന്ന് നോക്കി. കുറച്ചു മുമ്പ് പോയി എന്ന് കരുതിയ ആള് മുമ്പിൽ നിൽക്കുന്ന ഞെട്ടിൽ അവളുടെ മുഖത്തുണ്ടായിരുന്നു. വാ. അതോടെ കേട്ടതും അവളുടെ ഞെട്ടൽ ഒന്നുകൂടെ കൂടി. ആ ഭാവത്തോടു കൂടെ തന്നെ അവളുടെ ഷോൾഡറിൽ പിടിച്ചവൻ എണീപ്പിച്ചു. ഞാനില്ല. പേടിച്ച് പേടിച്ച് പതിയെ ഇടർച്ചയോടെ പറയുന്നവളെ അവനൊരു ചിരിയോടെ നോക്കി. പെട്ടെന്ന് അവളെടുത്ത് പോക്കി അവന്റെ തോളിലോട്ട് മുന്നോട്ട് നടന്നു. അവൾക്കൊന്ന് ചിന്തിക്കാൻ കഴിയുന്നതിന് മുമ്പ് തന്നെ അവർ റൂമിന് പുറത്തേക്ക് എത്തിയിരുന്നു. അവന്റെ പ്രവൃത്തിയിൽ ജോണും നീയമൊക്കെ ശരിക്കും ഞെട്ടി. ജോൺ അവർക്ക് പിന്നാലെ പോയി അവർക്ക് മുന്നിൽ നിന്നു. എന്നെ തടയണ്ട, നിങ്ങൾ എത്ര തടയാൻ നോക്കിയാലും ഇവളെയും കൊണ്ട് ഞാൻ ഇവിടുന്ന് പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പോയിരിക്കും. ഇപ്പം നിങ്ങളെ ആവശ്യം നിങ്ങളുടെ ഭാര്യക്കാണ്, അവരെ നോക്ക്. അതും പറഞ്ഞുകൊണ്ട് അയാളൊരു കൈ കൊണ്ട് തട്ടി മാറ്റി മുന്നോട്ടേക്ക് പോകുമ്പോൾ നിശുവിനെ നോക്കിക്കൊണ്ട് അവനൊന്ന് കണ്ണടച്ചു. അതിനവളൊന്ന് ചിരിച്ചു. രുദ്രൻ നിശുവിനെ തോളിലിട്ട് സ്റ്റെപ്പ് ഇറങ്ങുമ്പോൾ പിന്നാലെ റോണി ഇല്ലേന്ന് അവൻ ഉറപ്പുവരുത്തി. അവനെ ശരിക്കും ഞെട്ടിച്ചത് നിശുവിന്റെ പ്രവൃത്തിയാണ്. ഇടയ്ക്കുള്ള നഖം കൊണ്ട് അവന്റെ ഷോൾഡറിൽ ചുരുണ്ടുന്നതല്ലാതെ വേറൊരു പ്രതികരണവും അവളുടെ ഭാഗത്തു നിന്നുണ്ടായില്ല. ഞാനില്ല, ഞാൻ വരില്ല. ഇടയ്ക്കിടയ്ക്ക് അവളുടെ പതിഞ്ഞ ശബ്ദം അവന്റെ ചെവിയിൽ പതിഞ്ഞു. ഇടയ്ക്കുള്ള അവളുടെ വിരലുകൾ കൊണ്ടുള്ള ചുരുണ്ടലുകളും അവൻ അറിയുന്നുണ്ടായിരുന്നു. അതവനിലൊരു ചിരിയാണ് ഉണ്ടാക്കിയത്. റോണി മുൻപിലെ ഡോറ് തുറന്നത് രുദ്രൻ അവളെ സീറ്റിലേക്ക് ഇരുത്തി. അവൻ തന്നെ സീറ്റ് ബെൽറ്റ് ഇട്ടു. ഞാനില്ല, എന്നെ കൊണ്ടു പോകണ്ട. ആ, നീ എൻ്റെ കൂടെ വരണ്ട. പോകുന്ന വഴിക്ക് നിന്നെ വല്ല മഠത്തിലിറക്കി തരാം. പക്ഷേ ഇവിടെ ഇട്ട് ഞാൻ പോകില്ല. അത് നീ എന്ത് പറഞ്ഞാലും കുറച്ചു നേരം ഇവിടെ മിണ്ടാതിരിക്കും. ഇനി മിണ്ടിയാ. ഒരു താക്കീതോടെ വിരൽ ചൂണ്ടി അവൻ പറഞ്ഞതും അവളൊന്നുകൂടെ തേങ്ങി. അത് കണ്ടിട്ടും കാണാത്ത പോലെ ഡോറ് ശക്തിയിൽ വലിച്ചടച്ചവൻ അകത്തേക്ക് തന്നെ നടന്നു. അവനകത്തേക്ക് തന്നെ പോകുന്നെന്ന് നോക്കി അവൾ കരഞ്ഞുകൊണ്ട് അവളുടെ നെഞ്ചിൽ പരതി. അവളുടെ കയ്യിലത് തടഞ്ഞില്ലെന്ന് കണ്ടതും അവൾ ഏതോ ഓർമ്മയിൽ കൈകൾ പിൻവലിച്ചുകൊണ്ട് ആ സീറ്റിലേക്ക് ചാരി കണ്ണുകളടച്ചു.
അകത്തേക്ക് നടന്ന രുദ്രൻ ഹാളിൽ ലീനയെ കണ്ടതും ആഗ്രഹിച്ച വ്യക്തിയെ കണ്ട പോലെ അവരുടെ അടുത്തേക്ക് നടന്നു. അവനെ കണ്ടതും അവനക്ക് നേരെ കൈകൾ കൂപ്പി. ആ കൈകളിൽ അവൻ സ്നേഹത്തോടൊന്ന് ചേർത്ത് പിടിച്ചു. നന്ദി പറയേണ്ടത് ഞാനല്ലേ? നന്ദിയുണ്ട് ഒരുപാട്. അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ ഉള്ളിൽ അതൊരു വേദനയായി കിടക്കുമായിരുന്നു. ഇതിലെനിക്ക് പങ്കില്ലെങ്കിൽ കൂടെ അതങ്ങനെ തന്നെയായിരിക്കും. അവൻ പറഞ്ഞത് ലീനൊന്ന് തലകുലുക്കി. അവൻ പോക്കറ്റിൽ നിന്നൊരു കാർഡെടുത്ത് അവർക്ക് നേരെ നീട്ടി. ഇവിടുത്തെ ജോലി നിർത്തിക്കോളൂ, നിങ്ങൾക്ക് ജീവിക്കാനുള്ള ജോലി ഞാൻ തരാം. ഇതെൻ്റെ കാർഡാണ്. നാളെ വിളിച്ചിട്ട് മാൻഷനിലേക്ക് വരണം കേട്ടോ. എൻ്റെ അച്ഛനോട് പറഞ്ഞ് ഞാൻ ശരിയാക്കി തരാം ചേച്ചിക്കൊരു ജോലി. അവൻ പറഞ്ഞു നിർത്തിയതും അവർ കരഞ്ഞുകൊണ്ട് തലയാട്ടി. അവരെ നോക്കി അവൻ തിരിഞ്ഞു നടന്നു. സാർ, ലീനെ വിളിച്ചതും അവൻ അവിടെ തന്നെ നിന്നുകൊണ്ട് തിരിഞ്ഞു നോക്കി. ഇഷുവിനൊന്നും അറിയില്ല, മോൻ അവളെ നേരെ നോക്കണം. ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ ഒന്ന് അറിയിട്ട് ഇങ്ങോട്ട് പറഞ്ഞു വിട്ടാ മതി. അതിനവനൊന്ന് ചിരിച്ചു. ഒന്നും അറിയായില്ല ചേച്ചി, എങ്ങനെ വേണമെങ്കിലും കരയാൻ അറിയുന്നുണ്ട്. അവനൊരു ചിരിയോടെ പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് തന്നെ നടന്നു. കാറിൻ്റെ അടുത്തേക്ക് രുദ്രൻ വരുന്നത് കണ്ടത് റോണി അവൻ്റെ അടുത്തേക്ക് നടന്നു. ഏട്ടാ, ഈ ചേച്ചി ഇനി എന്ത് ചെയ്യാൻ പോവാ? നമ്മുടെ കൂടെ വരുവോ അതോ ആ കുട്ടി പറഞ്ഞ പോലെ എവിടെയെങ്കിലും ആക്കാനാണോ? റോണി രുദ്രനോട് അങ്ങനെ ചോദിച്ചതും അവൻ മറുപടിയായി ഒന്ന് ചിരിച്ചു. അവളെ ഞാൻ ഏത് നരകത്തിലേക്ക് കൊണ്ടുപോയാലും അവൾ വരുമടാ. ഇപ്പൊ തൽക്കാലം നമുക്ക് മാൻഷനിലേക്ക് പോകാം. അമ്മയോട് അച്ഛനോടൊക്കെ ചോദിച്ച ശേഷം അവളുടെ അവസ്ഥ കൂടെ മനസ്സിലാക്കി നമുക്ക് തീരുമാനിക്കാം. രുദ്രൻ പറഞ്ഞ ശരിവെച്ച പോലെ അവനൊന്ന് തലകുലുക്കി മുന്നോട്ട് നടന്നു. രുദ്രൻ ഡ്രൈവിംഗ് സീറ്റിലേക്കും റോണി ബാക്കിലും കയറി. സീറ്റിലിരുന്നത് രുദ്രൻ അവളെ ഒന്ന് നോക്കി. കണ്ണുകളടച്ച് സീറ്റിൽ ചാരി ഇരിക്കുവാണ്. കണ്ണുകൾ ഇപ്പോഴും നിറഞ്ഞൊഴുകുന്നുണ്ട്. അവളെ ഒന്ന് നോക്കിക്കൊണ്ട് അവൻ വണ്ടി മുന്നോട്ടെടുത്തു. മിററിലൂടെ ആനിയെ താങ്ങി പിടിച്ച് കൊണ്ടുവരുന്നതും കാറിൽ കയറ്റുന്നതുമൊക്കെ ആ ഗേറ്റ് കടക്കുന്നതിന് മുമ്പേ അവൻ കണ്ടു. കാറ് കുറച്ചധികം മുന്നോട്ട് പോന്നു. മൗനമാണ്, അവരെ രണ്ടുപേരെയും കൊല്ലുന്ന മൗനം. റോണി ആ കാറിലല്ലെന്ന പോലെ പുറത്തേക്ക് നോക്കിയിരിക്കുവാണ്. ഇടയ്ക്കിടെയുള്ള അവളുടെ തേങ്ങലുകൾ മാത്രം ആ കാറിനുള്ളിൽ ഉയർന്നു. കുറച്ചു കഴിഞ്ഞതും ആ തേങ്ങലുകൾ ഉയരുന്നതും ശബ്ദം കൂടുന്നതും രുദ്രൻ അറിഞ്ഞെങ്കിലും കേൾക്കാത്ത പോലെ ഡ്രൈവിങ്ങിൽ ശ്രദ്ധിച്ചു. മാൻഷനിലേക്ക് എത്താറായിട്ടും അവളുടെ കരച്ചിൽ നിൽക്കുന്നില്ലെന്ന് കണ്ടതും അവൻ കൈമുട്ടി ചൂട്ടി ദേഷ്യം നിയന്ത്രിക്കാൻ നോക്കി. അവളുടെ തേങ്ങലുകൾ അവന്റെ ചെവിയിൽ തട്ടുന്നതിനനുസരിച്ച് അവന്റെ മുഖം വലിഞ്ഞു മുറുകി. പെട്ടെന്ന് അവൻ കാർ നിർത്തി ബാക്കിലേക്ക് നോക്കി. അവന്റെ ഈ പ്രതികരണം കുറച്ചു മുമ്പ് തന്നെ പ്രതീക്ഷിച്ചെന്ന പോലെയായിരുന്നു റോണിയുടെ ഭാവം. അവനെ ഒന്ന് നോക്കി കണ്ണടച്ച് തുറന്നുകൊണ്ട് അവൻ പുറത്തേക്ക് ഇറങ്ങി. ഡോറ് തുറന്ന് പുറത്തിറങ്ങിയ രുദ്രൻ അവളുടെ സൈഡിലേക്ക് പോയി ഡോറ് തുറന്നു. കാറ് നിർത്തിയത് അറിഞ്ഞിട്ട് പോലും എവിടെയാണെന്ന് നോക്കാനെങ്കിലും അവൾ കണ്ണുകൾ തുറന്നില്ല. അവളെ പിടിച്ച് പുറത്തേക്ക് നിർത്തി ശക്തിയിൽ ഡോറടച്ച് അവൾക്ക് നേരെ തിരിയുമ്പോൾ വിജനമായ സ്ഥലം മുഴുവൻ അവൾ കണ്ണുകൾ പായിക്കുമായിരുന്നു. അവൻ അവളെ ഒന്ന് നോക്കി. മുഖമെല്ലാം ചുവന്ന നിറമായി കണ്ണുകൾ നിറഞ്ഞു തേങ്ങി നാല് പുറവും നോക്കി നിൽക്കുന്നവളുടെ അടുത്തേക്ക് അവൻ ചെന്ന് മുമ്പിൽ നിന്നു.
അവളുടെ മുമ്പിൽ ചെന്ന് കയ്യും കെട്ടി കുറച്ചു നേരം അവൻ അങ്ങനെ തന്നെ നിന്നു. അവനെ കണ്ടതും നാല് പുറത്തേക്കുള്ള നോട്ടം അവസാനിപ്പിച്ചുകൊണ്ട് അവൾ തലയും താഴ്ത്തി അങ്ങനെ നിന്നു. അവനും അവളെ തന്നെ നോക്കി അങ്ങനെ നിന്നു. എന്തിനാ ഇവിടെ നിർത്തിയെന്നോ എങ്ങോട്ട് പോകുന്നെന്നോ ചോദിക്കാതെ തലയും താഴ്ത്തി നിന്ന് കരയുന്നവളെ നോക്കും തോറും അവന്റെ ദേഷ്യം കൂടി. അവളുടെ മുഖമുയർത്തി കവളിൽ കുത്തിപ്പിടിച്ച് കാറിലേക്ക് അവൾ അമർത്തി. ഒന്നും മിണ്ടാതെ കരഞ്ഞു കലങ്ങിയ കണ്ണുകളോട് അവനെ നോക്കുന്നത് കണ്ടതും അവൻ പല്ല് കടിച്ചുകൊണ്ട് അവന്റെ കൈയെടുത്ത് മാറ്റി. നിന്റെ ആരെങ്കിലും ചത്തോ? കയറിയപ്പോ തുടങ്ങിയതാ അവളുടെ. പറയാൻ വന്നത് നിർത്തി അവൻ അവളുടെ മുഖത്തേക്കൊന്ന് നോക്കി. കരഞ്ഞുകൊണ്ട് അതേ നിൽപ്പ് നിൽക്കുവാണ്. അത് നോക്കിക്കൊണ്ട് അവൻ ശ്വാസം ആഞ്ഞു വലിച്ച് പുറത്തേക്ക് വിട്ടു. അവൻ ചുറ്റുമൊന്ന് നോക്കി. വിജനമായൊരു സ്ഥലമാണ്. അവൻ അതൊന്ന് നോക്കി ബാക്കിലെ ഡോറ് തുറന്നു. ഡോറ് തുറന്നതും അവൻ റോണിയെ നോക്കി കണ്ണ് കാണിച്ചതും അവൻ പുറത്തേക്ക് ഇറങ്ങി. അവൻ ഇറങ്ങിയതും രുദ്രൻ അവളെ കൈവലിച്ച് അവളെ അകത്തേക്ക് ഇരുത്തി. എന്നിട്ട് അവനും അവൾക്ക് അടുത്തേക്ക് ഇരുന്ന് ഡോറടിച്ചു. ഇഷ തലയും താഴ്ത്തി ഇരിക്കുന്നവളുടെ അടുത്തേക്ക് ഒന്നുകൂടെ നീങ്ങിയിരുന്നു കൊണ്ട് അവൻ വിളിച്ചതും അവൾ മുഖമുയർത്തി അവനെ നോക്കി. എന്താ നിന്റെ പ്രശ്നം? ഞാൻ എന്റെ കൂടെ കൂട്ടിയതാണോ നിന്റെ പ്രശ്നം? അങ്ങനെയാണെങ്കിൽ ദാ ഇപ്പൊ തന്നെ ഞാൻ തന്നെ അങ്ങോട്ട് കൊണ്ടുവിടാം, വേണോ? അവൻ പതുക്കെ ഗൗരവമൊന്നുമില്ലാതെ സമാധാനമായി ചോദിച്ചതും അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി വേണ്ടാന്ന് തലയാട്ടി. അതിനവനൊന്ന് ചിരിച്ചു. പിന്നെ എന്തിനാ അങ്ങനെ കരയണത്? അപ്പൊ തുടങ്ങി കരച്ചിലല്ലേ? അതും പറഞ്ഞുകൊണ്ട് രണ്ട് കൈകൾ കൊണ്ടും അവളുടെ കവളിൽ പിടിച്ച് അവനക്ക് നേരെ അവളുടെ മുഖം തിരിച്ചു. രണ്ട് കണ്ണിൽ നിന്നും ഒഴുകിയിറങ്ങുന്ന കണ്ണീരിനെ അവന്റെ കൈകൾ തുടച്ചു കൊടുത്തു. അവളൊന്നും മിണ്ടാതിരുന്നു. അവനൊന്ന് ചിരിച്ചു, അവളും ഒന്ന് ചിരിച്ചു. അത്രമേൽ മനോഹരമായ പുഞ്ചിരി രുദ്രന്റെ ചുണ്ടിൽ നിന്നും കണ്ണെടുക്കാൻ പോലും തോന്നിയില്ല. ആദ്യമായി കാണുന്നവളുടെ പുഞ്ചിരിയിൽ അവൻ അത്രത്തോളം ലയിച്ചു പോയിരുന്നു. ഇങ്ങനെ ചിരിച്ചൂടെ നിനക്ക്? ഇതെപ്പോഴും കരഞ്ഞുകൊണ്ട്. അവളുടെ മുഖത്തേക്ക് നോക്കിയവൻ പറഞ്ഞതും അവളൊന്ന് ചിരിച്ചു. കരയാനല്ലാതെ ചിരിക്കാനുള്ളതൊന്നും എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല, അതാ ഞാൻ. അവൾ പറഞ്ഞു നിർത്തുമ്പോൾ അവളൊന്ന് തേങ്ങി. അവളുടെ ഉള്ളിൽ ഒരുപാട് വേദനകളുണ്ടെന്ന് അവന് മനസ്സിലായി. വാ. ഒരു കൈ അവൾക്ക് പിന്നിലേക്ക് നീട്ടിക്കൊണ്ട് അവൻ പറഞ്ഞതും അവളത് മനസ്സിലായ പോലെ അവനെ നെഞ്ചിലേക്ക് ചാരി. ഇതിന് പേടിയൊന്നുമില്ല അല്ലേ? അവനൊരു ചിരിയോടെ ചോദിച്ചതും അവൾ മുഖം ഉയർത്തി അവനെ നോക്കി. ഇങ്ങനെ ഇരിക്കാൻ പേടിയൊന്നുമില്ലല്ലോ എന്ന്. അവളുടെ നോട്ടം കണ്ടതും അവനൊരു ചിരിയോടെ കൂടെ തന്നെ പറഞ്ഞു. ഇയാളെ പേടിയുണ്ട്, പക്ഷേ ഇങ്ങനെ ചേർത്ത് പിടിക്കുന്ന പേടിയില്ല. അവളൊരു ചിരിയോടെ പറഞ്ഞു. അവനൊന്ന് ചിരിച്ചുകൊണ്ട് അവളെ ചുറ്റിപ്പിടിച്ച കൈ കൊണ്ട് തന്നെ അവളുടെ തലമുടിയിലൊന്ന് തഴുകി. അതെന്താ അങ്ങനെ? എല്ലാം പേടിയുള്ള ആൾക്ക് ഇത് പേടിയാവേണ്ടതല്ലേ? അറിയാത്തൊരാളോട് ഏതെങ്കിലും പെൺകുട്ടി ഇങ്ങനെയൊക്കെ ഇരിക്കുവോ? അവനൊരു ചിരിയോടെയാണ് ചോദിച്ചത്. അത് കേട്ടതും അവൾ അവനിൽ നടന്നു മാറാൻ നോക്കി. പക്ഷേ അവൾ അതിനനുവദിക്കാതെ അവൾ ഒന്നുകൂടെ ചേർത്ത് പിടിച്ചു.
പറ, എന്താ പേടിയില്ലാത്തേ? ഇങ്ങനെ നിൽക്കുമ്പോൾ വിക്കലും വിറയലൊന്നുമില്ലല്ലോ, അതെന്താ? അറിയില്ല, പക്ഷേ ഒരു സമാധാനാണ്. ആദ്യമായി എന്നെ അന്ന് ഹോട്ടലിൽ ചേർത്ത് പിടിച്ചില്ലേ അന്ന്. പക്ഷേ അപ്പം നിന്റെ ശരീരം പേടികൊണ്ട് വിറച്ചിരുന്നു. അതിനുശേഷം അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല. അവൾ പറഞ്ഞ് മുഴുവനാക്കുന്നതിന് മുമ്പ് തന്നെ അവൻ പറഞ്ഞു നിർത്തിയതും അവളൊന്ന് തലകുലുക്കി. വല്യപ്പച്ച എങ്ങനെയായിരുന്നു? മമ്മ വഴക്ക് പറയുമ്പോൾ അടിക്കുമ്പോഴൊക്കെ ഇതുപോലെ ഇതുപോലെ ചേർത്ത് പൊതിഞ്ഞു പിടിക്കും, അതുപോലെ എനിക്ക് തോന്നിയേ. ഒഴുകിയിറങ്ങിയ കണ്ണുനീരിനെ തുടച്ചുകൊണ്ട് അവൾ പറഞ്ഞു. വല്യപ്പച്ചൻ പപ്പയുടെ അപ്പയാണ്, വലിയ വീട്ടിലെ സാമുവല്. ആളിപ്പോ നാട്ടിലുണ്ട്. എന്നെ മമ്മ അങ്ങോട്ട് വിടുന്നില്ല. വല്യമ്മച്ചി മരിച്ചേ പിന്നെ വല്യപ്പൻ എന്നെ കാണാനും വന്നിട്ടില്ല. എന്നെ മറന്ന് കാണും. പറയുന്നതോടൊപ്പം അവൾ തേങ്ങിക്കൊണ്ട് അവനെ നെഞ്ചിലൊന്നുകൂടെ അമർന്നു. അവനവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുടിയിലൂടെ തഴുകി. ആദ്യമായാണ് അമ്മയല്ലാതൊരു സ്ത്രീ തൻ്റെ കാറിൽ കയറുന്നതും മനസ്സ് നിറഞ്ഞ ഇഷ്ടത്തോടെ ഇങ്ങനെ പൊതിഞ്ഞ് പിടിക്കുന്നതും. അവളുടെ മുടിയിൽ തഴുകുന്നതോടൊപ്പം അവൻ ചിന്തിച്ചു. അവൻ തലതാഴ്ത്തി അവൻ്റെ നെഞ്ചിൽ കിടക്കുന്നവളൊന്ന് നോക്കി. പെട്ടെന്ന് അവൻ്റെ മനസ്സിലേക്ക് അവനവളെ തല്ലിയതും ചവിട്ടിയതൊക്കെ കയറി വന്നു. ഇഷ. അവളൊന്ന് മൂളി. ഞാൻ അന്ന് അങ്ങനെ ഒരു സാഹചര്യത്തിൽ പെട്ടെന്ന് നിന്നെ കണ്ടപ്പോൾ, അശോക് പറഞ്ഞ മെസ്സേജൊക്കെ കേട്ടപ്പോൾ ഞാൻ നിന്നെ പറയാൻ അവൾക്ക് കഴിയാത്തതുപോലെ അവളവൻ്റെ മുഖത്തേക്ക് മുഖം ഉയർത്തി നോക്കിക്കൊണ്ട് അവനെ നടന്നു മാറി. സാരല്ല, അന്നത്തെ സാഹചര്യം അതായിരുന്നില്ലേ, എനിക്ക് പ്രശ്നമൊന്നുമില്ല. മമ്മ വരുന്നത് വരെ മുഖമൊക്കെ നല്ല വേദന ഉണ്ടായിരുന്നു, പിന്നെ ഒന്നും അറിഞ്ഞില്ല, ഒരുതരം തരിപ്പായിരുന്നു. അവളുടെ ആ വാക്കുകൾ അവൻ്റെ ഹൃദയം കീറി മുറിക്കാൻ പാകത്തിനുള്ളവയായിരുന്നു. I am sorry. അവൻ്റെ കണ്ണുകളും ആ ഓർമ്മയിലൊന്ന് കലങ്ങി. അവളവൻ്റെ നിറഞ്ഞ കണ്ണുകളിലേക്കൊന്ന് നോക്കി. സാരല്ലെന്നേ, എന്നെ വേദനിപ്പിച്ചതിനെല്ലാം ഇപ്പൊ സഹായിച്ചതിലൂടെ വീടി, അങ്ങനെ കരുതിയാ മതി. ഒരു ചിരിയോടെ അവൾ പറഞ്ഞു. അവനും ചിരിച്ചുകൊണ്ട് തലകുലുക്കി. ഇനി എന്താ നിന്റെ പ്ലാന്? ഞാൻ നിന്നെ വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോട്ടെ? വേണ്ട, എന്നെ വല്ല ഹോസ്റ്റലിലാക്കിയാൽ മതി. കുറച്ച് ദിവസം കഴിഞ്ഞാൽ മമ്മ തന്നെ എന്നെ ഒന്ന് കൊണ്ടുപോകും. ഞാൻ പോവുകയും ചെയ്യും. വെറുതെ എന്തിനാ? എത്ര കിട്ടിയാലും നീ നന്നാവില്ലല്ലേ. അവൾ പോകുന്ന കേട്ടതും അവൻ്റെ ഭാവം മാറി. അവൻ്റെ ഭാവം മാറിയതും വീണ്ടും അവളുടെ കണ്ണുകളിൽ ഭയം നിറഞ്ഞു. അവനെ നോക്കാൻ കഴിയാത്തതുപോലെ വേഗം അവൻ്റെ നെഞ്ചിലേക്ക് തന്നെ അവൾ ചാഞ്ഞു.